ദൈവം തിരഞ്ഞെടുക്കുന്നതാണ് ചില സ്ഥലങ്ങളെ പ്രിയജനമേ. ഒരു വചനം വായിച്ച് രണ്ട് മക്കബായർ അഞ്ച് പത്തൊൻപത്.
കർത്താവ് വിശുദ്ധ സ്ഥലത്തിനു വേണ്ടി ജനത്തെ തെരഞ്ഞെടുക്കുകയല്ല, ജനത്തിനു വേണ്ടി സ്ഥലം തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
രണ്ട് മക്കബായർ അഞ്ച് പത്തൊൻപത്. കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെയല്ല തിരഞ്ഞെടുത്ത്, ജനത്തിന് വേണ്ടി വിശുദ്ധ സ്ഥലത്തെയാ തിരഞ്ഞെടുത്ത്. ഒന്നുകൂടി വായിച്ച മോളെ.
കർത്താവ് വിശുദ്ധ സ്ഥലത്തിനു വേണ്ടി ജനത്തെ തെരഞ്ഞെടുക്കുകയല്ല, ജനത്തിനു വേണ്ടി സ്ഥലം തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
യെസ്, ഒരു കൈയടി കൊടുത്ത എൻ്റെ മോൾക്ക്. യെസ്. കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെയല്ല തിരഞ്ഞെടുത്ത്, മറിച്ച് ജനത്തിന് വേണ്ടി വിശുദ്ധ സ്ഥലത്തെ തിരഞ്ഞെടുത്തു. അതുപോലെ ഒരു വിശുദ്ധ സ്ഥലമാണ് ദൈവം ദൈവജനത്തിന് വേണ്ടി വചനം കേൾക്കാനും ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും കർത്താവ് തിരഞ്ഞെടുത്ത ഒരു ആലയമാണ് കൃപാസനം. അതുപോലെ കർത്താവ് ദൈവജനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ചില സ്ഥലങ്ങളാണ് ഈ ജെറുസലേം ധ്യാനമന്ദിരം, ഗാഗുൽത്ത ധ്യാനമന്ദിരം, പോട്ട ആശ്രമം, I M S ധ്യാനമന്ദിരം, അതുപോലെ തന്നെ അണക്കര ധ്യാനമന്ദിരം, അട്ടപ്പാടിയിലെ ധ്യാനമന്ദിരം, എല്ലാ ധ്യാനകേന്ദ്രങ്ങളും, എൽറുഹ, എല്ലാ ധ്യാനമന്ദിരങ്ങളും ദൈവജനത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധ സ്ഥലങ്ങളാ. അത് മനസ്സിലാക്കാതെ ഇന്ന് അനേകര് പ്രിയപ്പെട്ടവര് ഈ ധ്യാനമന്ദിരങ്ങൾക്കെതിരെ, കൃപാസനത്തിനെതിരെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. കേൾക്കാറില്ലേ നിങ്ങൾ? ഉണ്ട്. ഞാൻ വേദനയോടെ പറയാം, ചില വൈദികര് പോലും അവരുടെ പ്രസംഗത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു ഒരു പള്ളിയിൽ, ഞാൻ അച്ഛനെ കുറ്റപ്പെടുത്തുന്നല്ല കേട്ടോ, അച്ഛൻ അറിവില്ലാതെ അതിനെക്കുറിച്ച്, നിങ്ങൾ ധ്യാനമന്ദിരങ്ങളിലൊന്നും പോകണ്ട, നിങ്ങൾ കൃപാസനത്തിലൊന്നും പോകണ്ട, നിങ്ങൾ അണക്കരയിലേക്കൊന്നും ഓടണ്ട, നിങ്ങൾ അട്ടപ്പാടിയിലേക്ക് ഓടണ്ട, എവിടേക്ക് ഓടണ്ട, നിങ്ങളുടെ എടവപ്പള്ളിയിൽ തന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ സ്നേഹമുള്ളവര്, ധ്യാനമന്ദിരങ്ങളിൽ എന്താ നടക്കുന്നത്? അവിടെ പ്രാർത്ഥിക്കാൻ മാത്രമാണോ ദൈവജനം പോകുന്നത്? പിന്നെ വചനം കേൾക്കാനായിട്ട്. എൻ്റെ പെങ്ങള് വചനം പ്രസംഗിക്കാൻ പോകാതിരിക്കാൻ മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഞാൻ മുറിയിലിട്ട് പൂട്ടിയിട്ടിരുന്ന ഒരു ആങ്ങളെ പ്രിയപ്പെട്ടവരെ. എൻ്റെ പേര് SUNny KATTOOKARAN, എൻ്റെ പെങ്ങളുടെ പേര് ജെസ്സി. മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വർഷമായി അവള് വചനം പ്രസംഗിക്കുക. അവള് ദൈവവചനം പ്രസംഗിക്കാൻ പോകാതിരിക്കാനായിട്ട് ഞാൻ ബോംബെയിലായിരുന്നു. ബോംബെയിൽ നിന്ന് നാട്ടിൽ വന്നു. ഞാൻ അന്ന് ചെയ്ത പ്രവൃത്തി എൻ്റെ പെങ്ങളെ മുറിയിലിട്ട് പൂട്ടിയിട്ടു, നീ പ്രസംഗിക്കാൻ പോകരുത്. ഞാനന്നും പള്ളിയിലൊക്കെ പോയിരുന്നേ, ഞാനന്നും പരിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോയിരുന്നു, ഞാനന്നും ക്രിസ്ത്യാനി തന്നെയായിരുന്നു. പക്ഷെ പള്ളിയിൽ പോണട്ടോ, നമ്മൾ ദൈവമക്കള് വിശുദ്ധ കുർബാന മുടക്കരുത്, ഇടവക മുടക്കരുത്. നിങ്ങൾക്കറിയോ, ഞാൻ എൻ്റെ ഇടവകയിൽ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റാ ഇപ്പോഴും. ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറായിരുന്നു. എൻ്റെ ഇടവകയിൽ കൈക്കാരനായി ഞാൻ ഒരിക്കൽ.
ഇത്രയും തിരക്കുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എപ്പോഴും നോർത്ത് നോർത്ത് ഈസ്റ്റുമാണ്. വികാരിച്ചൻ പറഞ്ഞു, നീ കൈക്കാരനാവണം, ഞാൻ ആയിന്നേ. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ പെങ്ങളെ പരീക്ഷിക്കാനാ ഇവിടെ കാച്ചേരിയിലെ മഡോണ എന്നൊരു ധ്യാനമന്ദിരം ഉണ്ടായിരുന്നു പണ്ട്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ മഡോണ എന്ന ധ്യാനമന്ദിരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പെങ്ങൾ എന്താ പറയുന്നതെന്ന് കേൾക്കാൻ, പരീക്ഷിക്കാൻ ഞാൻ ആ ധ്യാനമന്ദിരത്തിൽ പോയതാ. അവിടെ വെച്ച് ഒറ്റ വചനം ഞാൻ കേട്ടു പ്രിയപ്പെട്ടവരെ. ആ വചനമാണ് നല്ലവരായി നിങ്ങളുടെ മുമ്പിൽ എന്നെ ദൈവം ഇപ്പൊ നിർത്തിയിരിക്കുന്നത്. ആകാശമേ ശ്രവിക്കണേ, ഭൂതലമേ ചെവി തരണേ, ഞാൻ എൻ്റെ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുക. ഒരു കാളയ്ക്ക് പോലും അതിൻ്റെ ഉടമസ്ഥനറിയാം, ഒരു കഴുതയ്ക്ക് അതിൻ്റെ യജമാന്റെ തൊഴുത്തറിയാം, പക്ഷെ എൻ്റെ മക്കൾക്ക് എന്നെ അറിയില്ല. ഈ ഒരു തിരുവചനം ധ്യാനമന്ദിരത്തിൽ വെച്ച് ഞാൻ കേട്ടപ്പോ പ്രിയപ്പെട്ട ദൈവമക്കളെ, അപ്പസ്തോല പ്രവർത്തനം പത്ത് നാൽപ്പത്തിനാല് പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ദൈവവചനം കേൾക്കുമ്പോഴാ പരിശുദ്ധാത്മാവ് നിറയുക. അതിനുവേണ്ടി ദൈവം ഒരുക്കിയ സംവിധാനങ്ങളാ ധ്യാന കേന്ദ്രങ്ങള്. അതിനുവേണ്ടി ദൈവം ഒരുക്കിയ സംവിധാന കൃപാസനം ആണോ? നമ്മൾ അതിനെങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് നിന്ദിച്ച് ആരെങ്കിലുമൊക്കെ വചനം കേൾക്കാൻ പോവാണെങ്കിൽ ഈ ചില വ്യക്തികളുടെ നേതൃത്വത്തിൻ്റെയൊക്കെ ഈ വക ഡയലോഗ് കേട്ട് നിങ്ങൾ ധ്യാനമന്ദിരത്തിൽ പോകരുത്, നിങ്ങൾ കൃപാസനത്തിൽ പോകരുത്, അതൊക്കെ വട്ടുകേസാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും പറഞ്ഞ് ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ ചില വ്യക്തിത്വങ്ങൾ നടത്തി കഴിഞ്ഞാൽ, ചില നേതൃത്വങ്ങൾ നടത്തി കഴിയുമ്പോൾ എന്നെ പോലെ ചഞ്ചലിക്കുന്ന മനസ്സുള്ളവൻ പിന്നെ ധ്യാനത്തിന് പോവോ? ഇപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ ചിലവർ ധ്യാനത്തെ നിന്ദിച്ച് നടക്കുന്നില്ലേ? ഉണ്ടെന്നേ. ഞാനും അങ്ങനെയായിരുന്നു, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വിശ്വാസം കേൾവിയിൽ നിന്ന്, കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്ന്. ഞാൻ ഒരിക്കൽ ഓർക്കുക, ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിൽ ഞാൻ സ്ഥിരമുള്ള വ്യക്തിയാണ് കേട്ടോ. ആ ധ്യാന മന്ദിരം തുറന്നു അന്നോട്ട് ഞാൻ അവിടെയുണ്ട്. അച്ഛന്മാർ മാറിപ്പോയി, ഡയറക്ടർ അച്ഛന്മാർ, പക്ഷെ ഞാൻ അവിടെയുണ്ട് ഇപ്പോഴും. പത്ത് പതിനെട്ട് പത്തൊമ്പതാമത്തെ കൊല്ലം ഇത്. അങ്ങനെ ആ ധ്യാന മന്ദിരത്തിൽ ഒരു ശുശ്രൂഷയുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങളെ ഏതെങ്കിലുമൊക്കെ വൈദികര് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഡയറക്ടർ അച്ഛൻ വന്ന് ഒരു അഞ്ചെട്ട് പേരെ വിളിച്ച് പരസ്യമായി മുമ്പിൽ നിർത്തി അവരുടെ കാല് ചുംബിക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട് അവിടെ. ഞാനാണ് അതിനെക്കുറിച്ച് പറയുക. പോയിട്ടുണ്ടോ നിങ്ങളവിടെ? കേട്ടിട്ട് കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ? ആ, ഞാൻ അതിനെക്കുറിച്ച് വിവരിക്കുക. എന്നിട്ട് ഞാൻ പറയും, ബെന്നിച്ച, ഇപ്പൊ ഇപ്പൊ ഡയറക്ടർ ബെന്നിച്ചൻ ആരാണോ ആ ഡയറക്ടർ അച്ഛൻ, അച്ഛാ ഏതോ ദൈവമക്കളെ ഏതോ ഒരു വൈദികരെ ഏതോ സിസ്റ്റേഴ്സ് ഏതോ പിതാക്കന്മാർ വേദനിപ്പിച്ചിട്ടുണ്ട്, അച്ഛനൊന്ന് വന്ന് മാപ്പ് ചോദിക്കുമെന്ന് ചോദിക്കും. ഞാനാ ചോദിക്കുക. അപ്പോൾ അതിനെന്താ സണ്ണി എന്നും പറഞ്ഞിട്ട് അച്ഛൻ ഇറങ്ങി വരും. ഞാനൊരു പത്ത് പേരെയോ എട്ട് പേരെയൊക്കെ വിളിച്ച് ദമ്പതികളെ വിളിച്ച് ഇങ്ങനെ നിർത്തും. അങ്ങോട്ട് തിരിഞ്ഞ് ജനം നോക്കി നിൽക്കെ ആ ധ്യാനഗുരു വന്ന് കാല് ചുംബിച്ച് മാപ്പ് ചോദിക്കും. കണ്ടിട്ടുണ്ടോ ഇതാരെങ്കിലും? കണ്ടിട്ടില്ലേ? കൈ പൊക്കിക്കേ. യെസ്, അവിടെ പിന്നിലിരിപ്പുണ്ട് ഒരു സഹോദരൻ.
അത് കഴിയുമ്പോൾ ഞാൻ പറയും, ഞങ്ങളുടെ ധ്യാനഗുരു ഇവിടെ ഇരിക്കും, നിങ്ങൾ മക്കളെ ഏതെങ്കിലും വൈദികരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ തിരുവചനം സങ്കീർത്തനങ്ങളിൽ നൂറ്റഞ്ച് പതിനഞ്ച് എടുക്കണ്ട, സങ്കീർത്തനം നൂറ്റഞ്ച് പതിനഞ്ചിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ അഭിഷിക്തനെ തൊട്ടു പോകരുത്, അവനെതിരെ ഒരു ഉപദ്രവം ചെയ്യരുത്. അതുകൊണ്ട് ഏതെങ്കിലും അഭിഷിക്തര് നിങ്ങൾ വഴി നിങ്ങളുടെ കുടുംബം വഴി വേദനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിഷിക്തരോട് മാപ്പ് ചോദിക്കണം. ഒരു പക്ഷേ നിങ്ങൾ വേദനിപ്പിച്ച ആ വൈദികൻ മരിച്ചു പോയിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ വേദനിപ്പിച്ച ആ വൈദികൻ ഇറ്റലിയോ റോമോ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കാം. മാറ്റം കിട്ടി, മാപ്പ് ചോദിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥ, നമ്പർ അറിയില്ല നിങ്ങൾക്ക്. ഇനി എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ ആ വൈദികരോ ആ ബിഷപ്പോ ഒക്കെ മരിച്ചു പോയിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ധ്യാനഗുരു ഇവിടെ ഇരിക്കും. നിങ്ങൾ ആ വൈദികനെ മനസ്സിൽ കണ്ട് കർത്താവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിക്കാൻ പറയും. പ്രിയ മക്കളെ, അവിടെയുള്ള എല്ലാവരും തന്നെ വന്ന് മാപ്പ് ചോദിക്കും. ശരിയാണോ? ആ കാല് പിടിച്ച് ചുംബിച്ച് മാപ്പ് ചോദിക്കും. ഞാനും ഒരിക്കൽ മാപ്പ് ചോദിച്ചിരുന്നു. ഞാൻ മാപ്പ് ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ വചനം പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ട് വർഷമായി. ഞാൻ ഒരിക്കൽ പോട്ട ആശ്രമത്തിൽ ഞാനവിടെ പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. ഇപ്പം കഴിഞ്ഞ മാസം എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഒരിക്കൽ ഞാൻ ധ്യാനം കൂടാൻ ചെന്നപ്പോൾ ഒരു അൽമായ സഹോദരൻ്റെ അടുക്കലെ കൗൺസിലിങ്ങിന് ഞാൻ ചെന്നപ്പോൾ എൻ്റെ തലയിൽ അദ്ദേഹം കൈവച്ചിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യം ഞാൻ ഓർക്കുക. സണ്ണി ബദർ ബദറിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കൊത്തിരി ഇഷ്ടമാണ്, പക്ഷേ ബദറിനെ കുറിച്ചൊരു സന്ദേശം ഈശോ തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഉപദേശത്തിന് വേണ്ടി വന്നിരിക്കുന്നൊരു വ്യക്തി, ഞാൻ വലിയവനൊന്നല്ല, പറഞ്ഞു ധൈര്യമായിട്ട്. അദ്ദേഹം എൻ്റെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞൊരു സന്ദേശം ഇതായിരുന്നു: സണ്ണി ബദറെ ക്ഷമിക്കണം, നിങ്ങളുടെ അപ്പൻ വഴി ഏതോ ഒരു വൈദികൻ വീട്ടിൽ നിന്ന് കരഞ്ഞിറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അപ്പൻ മരിച്ചിട്ട് നാൽപ്പത് കൊല്ലായി. എന്താ നിങ്ങളീ പറയണേ? എൻ്റെ അപ്പൻ കള്ളൊക്കെ കുടിക്കും, പക്ഷേ എൻ്റെ അപ്പൻ വഴി ഒരാൾ വീട്ടിൽ നിന്ന്, ഒരു വൈദികൻ വീട്ടിൽ നിന്ന് കരഞ്ഞിറങ്ങിയെന്ന് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കർത്താവ് തന്ന സന്ദേശമാണെന്ന് പറഞ്ഞു. ഞാൻ അസ്വസ്ഥനായി. ധ്യാനം കഴിഞ്ഞ് വീടെത്തിയിട്ട് ഞാൻ ആദ്യം എൻ്റെ അമ്മയോട് ചോദിച്ചൊരു ചോദ്യം, അന്ന് എൻ്റെ അമ്മയുണ്ടായിരുന്നു, ഇപ്പം എൻ്റെ അമ്മയില്ല, എട്ട് കൊല്ലം മുമ്പ് മരിച്ചുപോയി. അന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ, ഏതെങ്കിലും വൈദികര് അപ്പൻ മൂലം നമ്മുടെ വീട്ടിൽ നിന്ന് കരഞ്ഞിറങ്ങിയിട്ടുണ്ടോ? അമ്മ ഓർത്തിട്ട് പറഞ്ഞു, ഉവ്വടാ മോനെ, ഒരു പ്രായമായ വൈദികൻ വെഞ്ചിരിക്കാൻ വന്നതാ. അന്ന് ഒരച്ഛൻ അന്ന് വെഞ്ചിരിക്കാനോ പ്രാർത്ഥിക്കാനോ എന്തിനോ വന്നു. ആ നേരത്ത് അച്ഛൻ, അപ്പൻ നല്ല കള്ളുകുടിയൊക്കെയാ. അപ്പം അച്ഛൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഭർത്താവ്? അപ്പോൾ അച്ഛൻ നല്ല മനുഷ്യനാ, പക്ഷെ കള്ളു കുടിച്ചാൽ പോയി, നന്നായിട്ട് കള്ളു കുടിക്കും, അതാ ഇതാന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടിട്ട് ആര് വരണേ?
അപ്പം പറഞ്ഞ പോരെ, നീ എന്നെക്കുറിച്ച് ഈ വൈദികനോട് കുറ്റം പറയാനോട്, ഈ കത്തനാരോട് നീ എന്നെക്കുറിച്ച് എന്താ പറയണമെന്നും പറഞ്ഞ് തുടങ്ങി അംഗം അച്ഛനെയും എന്തൊക്കെയോ പറഞ്ഞു. ആ പാവ അച്ഛൻ അവിടുന്ന് ഇറങ്ങി ഓടി. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ആ അച്ഛൻ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? ഉവ്വടാ, അന്ന് തന്നെ വയസ്സായതാ. എനിക്കൊരു ടെൻഷനായിട്ടിരിക്കായിരുന്നു. പ്രിയ മക്കളെ, ഒരു ധ്യാന മന്ദിരത്തിൽ, ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിൽ ബെന്യച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഞാനിവിടെ ഇരിക്കും, ഏതെങ്കിലും വൈദികരെയോ സിസ്റ്റേഴ്സിനെയോ അല്ലെങ്കിൽ പിതാക്കന്മാരെയോ നിങ്ങളോ നിങ്ങളുടെ കുടുംബമോ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ അച്ഛൻ മരിച്ചു പോയോ ജീവിച്ചിരിപ്പില്ലേ എവിടെയാണെന്നറിയില്ലേ എങ്കിൽ ഇവിടെ ഇരിപ്പുണ്ട് ഞാൻ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാനത് അനൗൺസ് ചെയ്യാം, അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് കാല് പിടിച്ച് മാപ്പ് ചോദിക്കാം. ആ വൈദികനെ മനസ്സിൽ കണ്ട് ഞാൻ ഫസ്റ്റ് ഇറങ്ങി ഓടി അച്ഛൻ്റെ കാൽക്കൽ വീണിട്ട് കമഴ്ന്ന് കിടന്ന് ഞാൻ പറഞ്ഞു, മനസ്സിൽ പറഞ്ഞു, എൻ്റെ അപ്പൻ മരിച്ചു പോയ എൻ്റെ അപ്പൻ വേദനിപ്പിച്ച ആ വൈദികന് വേണ്ടി, ആ വൈദികനെ ഓർത്തുകൊണ്ട് എൻ്റെ അപ്പന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാമെന്ന് പറഞ്ഞ് കാല് പിടിച്ച് ചുംബിച്ചു, പൊട്ടിക്കരഞ്ഞു ഞാൻ. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അപ്പൻ്റെ പാപകടം ഞാൻ മൂലം ദൈവം ഏറ്റെടുക്കുമെന്ന്. ശരിയാണോ? സങ്കീർത്തനം നൂറ്റഞ്ച് പതിനഞ്ച്, എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. ഏതോ വൈദികൻ എവിടെയോ തിന്മ ചെയ്തു, എല്ലാ അച്ഛന്മാരും അങ്ങനെയല്ല. ഏതോ കന്യാസ്ത്രീ എവിടെയോ മ്ലേച്ഛത ചെയ്തു, എല്ലാ സിസ്റ്റേഴ്സും അങ്ങനെയല്ല. ഏതോ ഒരപ്പൻ ഒരു മകളെ പീഡിപ്പിച്ചു, എല്ലാ അപ്പന്മാരും അങ്ങനെയാണോ? ആണോ? അല്ല. ഇന്ന് ജനം ഒത്തിരി പേര് തിരുസഭയ്ക്കെതിരാ. എൻ്റെ പ്രിയ ജനമേ, ഒരു ധ്യാന മന്ദിരത്തിൽ വെച്ച എനിക്ക് തിരിച്ചറിവുണ്ടായ, ഞാൻ ഈ ശുശ്രൂഷ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യൻ, അച്ഛൻ എല്ലാവരെയും കാല് പിടിച്ച് ചുംബിച്ച് മാപ്പ് ചോദിക്കുന്ന കണ്ടു. അപ്പൊ ഒരു മനുഷ്യൻ ഓടി വന്ന് എൻ്റെ അടുക്കല് സ്റ്റേജിലേക്ക്, എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ ചെവിയിൽ പറഞ്ഞു, സഹോദര, ഞാനൊരു വൈദികനെ തലങ്ങും വിലങ്ങും അടിച്ചിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യാ? എന്നോട് ചോദിച്ച ചോദ്യ, ഞാൻ വിശുദ്ധ സ്ഥലത്തേക്ക് നുണ പറയില്ല കേട്ടോ, അതിശയോക്തിക്ക് വേണ്ടി അല്ല പറയുന്നൊന്നും. അപ്പൊ അവിടെ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുക ജനം. വേഗം ചെന്ന്, ആ വൈദികൻ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട് എനിക്കറിയില്ല, വേഗം ചെന്ന് ഈ വൈദികന്റെ കാൽക്കൽ കമഴ്ന്ന് വീണ് മാപ്പ് ചോദിക്ക്, ദൈവം ക്ഷമിക്കട്ടെ. കുമ്പസാരത്തിൽ ഏറ്റുപറയ്. നേരത്തെ ബഹുമാനപ്പെട്ട വൈദികൻ, ബലിയർപ്പിച്ച വൈദികൻ, അദ്ദേഹം പറയുന്നത് കേട്ടു, കുമ്പസാരിക്കുമ്പോ ഒരു വലിയ വിടുതലാ, ശരിയല്ലേ? ഞാൻ അവിടെ ഇരുന്ന് കേട്ടു അത്. വേഗം കുമ്പസാരിച്ച കുമ്പസാരിച്ചു ഞാൻ, എങ്കിൽ മാപ്പ് ചോദിക്ക്. ആ അച്ഛൻ മരിച്ചു പോയെങ്കിൽ ആ അച്ഛൻ്റെ ആത്മാവ് ക്ഷമിക്കട്ടെ. നമ്മൾ തിരുസഭയുടെ അംഗങ്ങളെ പ്രിയമക്കളെ, നമ്മുടെയൊക്കെ മക്കളല്ലേ ഈ വൈദികരും സിസ്റ്റേഴ്സൊക്കെ ആവുന്നേ.
ഇത് സംഭവിക്കുന്ന ഒരു ധ്യാന മന്ദിരത്തിലാണെങ്കിൽ എന്തിനാ ധ്യാന മന്ദിരത്തെ കുറ്റപ്പെടുത്തുന്നത്? ഇന്ന് ചിലര് അനേകരിങ്ങനെ ധ്യാന മന്ദിരത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, കൃപാസനത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ദൈവം തിരഞ്ഞെടുത്ത ചില സ്ഥലങ്ങളാ. രണ്ട് മക്കബായർ അഞ്ച് പത്തൊമ്പത് നമ്മൾ കേട്ടില്ലേ? വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെയല്ല ദൈവം തെരഞ്ഞെടുത്ത, മറിച്ച് ജനത്തിന് വേണ്ടി വിശുദ്ധ സ്ഥലത്തെ ദൈവം തെരഞ്ഞെടുത്തു. ഇവിടെയും അത്ഭുതങ്ങൾ നടക്കുന്നേ. ഇതും ഒരു ധ്യാന മന്ദിരം. ഇതിനെയും വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്ന വൈദികര്, ഇവിടെയും വൈദികര് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. ഇവിടെയുണ്ടെന്നേ ദൈവകൃപ ഉണ്ടോ ഇല്ലേ? ഞാൻ കഴിഞ്ഞ നാളുകളിൽ ചിലരിങ്ങനെ പ്രസംഗത്തിൽ പറയുന്നതായിട്ട് എനിക്കാണെങ്കിൽ മിണ്ടാനും പറ്റില്ല, മിണ്ടുന്നത് തെറ്റല്ല. എന്നിട്ട് അത് ഉള്ളിൽ കടിച്ചമർത്തി ഞാൻ വേദനിക്കുക. പ്രിയമക്കളെ, നിങ്ങൾ കൃപാസനത്തിൽ പോകരുത്, ജെറുസലേമിൽ പോകരുത്, നിങ്ങൾ അണക്കര പോകരുത്, അട്ടപ്പാടി പോകരുതെന്നും പറഞ്ഞിട്ട് പ്രസംഗം എന്ത് എന്ത് തെറ്റാത്?